നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas.
കന്യാകുമാരിയിൽ 45 മണിക്കൂർ ധ്യാനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി മോദി. കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിലെ 45 മണിക്കൂർ ധ്യാനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതീവ സുരക്ഷയിലാണ് മോദി മടങ്ങിപ്പോകുന്നത്. തിരുവള്ളുവരുടെ പ്രതിമയിൽ ആദരമർപ്പിച്ചാണ് പ്രധാനമന്ത്രിയുടെ മടക്കം. കൊച്ചിയിലെ വെള്ളക്കെട്ട് കോർപ്പറേഷന് മുൻപിൽ പ്രതിപക്ഷത്തിന്റെ കരിങ്കൊടി പ്രതിഷേധം. കൊച്ചി നഗരത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ടിനെ ചൊല്ലി കൊച്ചി കോർപ്പറേഷന് മുൻപിൽ പ്രതിപക്ഷത്തിന്റെ കരിങ്കൊടി പ്രതിഷേധം. കോർപ്പറേഷന് മുൻപിൽ രാവിലെ നടന്ന ധർണയ്ക്കിടെ കോർപ്പറേഷൻ മതിൽ ചാടിക്കടന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. തുടർന്ന് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം കോർപ്പറേഷൻ അനാസ്ഥയാണെന്ന് ആരോപിച്ചായിരുന്നു കോർപ്പറേഷന് മുൻപിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തിയത്. ഒരു പ്രയോജനവുമില്ലാത്ത മെഡിസെപ്പിലേക്ക് 500 കൂടെ ജീവാനന്ദം, ജീവനക്കാരുടെ പോക്കറ്റ് അടിക്കുന്നുവെന്ന് വി.ഡി. സതീശൻ. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പ്രതിമാസം നിശ്ചിത തുക നിക്ഷേപമെന്ന രീതിയിൽ പിടിച്ചുവയ്ക്കുവാനുള്ള ജീവാനന്ദം പദ്ധതി ജീവനക്കാരുടെ പോക്കറ്റ് അടിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പദ്ധതിയെക്കുറിച്ച് കൂടിയാലോചനകളൊന്നും നടന്നിട്ടില്ല. പദ്ധതിയുടെ ഉദ്ദേശം ഇപ്പോഴും അവ്യക്തമാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണോ നിക്ഷേപം എന്ന പേരിൽ ശമ്പളത്തിന്റെ ഒരു ഭാഗം പിടിച്ചുവയ്ക്കുവാൻ പദ്ധതി തയ്യാറാക്കുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. ജെ.എസ്. സിദ്ധാർത്ഥന്റെ മരണം കുടുംബം പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുടുംബം പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുന്നു. സെക്രട്ടേറിയറ്റിന് മുൻപിലോ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുൻപിലോ സമരമിരിക്കുവാനാണ് ആലോചന. മകന്റെ മരണത്തിൽ SFI സംസ്ഥാന സെക്രട്ടറിയുടെ പങ്ക് അന്വേഷിച്ചില്ലെന്ന് അച്ഛൻ പറഞ്ഞു. കേസിലെ 19 പ്രതികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് പിതാവ് ജയപ്രകാശിന്റെ പ്രതികരണം.
1000 രൂപ കുടിശ്ശിക അടച്ചില്ല. ജലസേചന വകുപ്പ് ഓഫീസിന്റെ ഫ്യൂസൂരി KSEB. വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിനാൽ ജലസേചന വകുപ്പ് ഓഫീസിന്റെ ഫ്യൂസൂരി KSEB. Palakkad Vadakkanchery ഓഫീസിലെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. 1000 രൂപയാണ് കുടിശ്ശികയായി ഉണ്ടായിരുന്നത്. സാധാരണ ട്രഷറി വഴിയാണ് പണം നൽകിയിരുന്നത്. ഇന്നലെ DEO ഓഫീസിലെ ഫ്യൂസും KSEB ഊരിയിരുന്നു. ഈ ഓഫീസിലെ ഫ്യൂസ് ഊരുന്നത് ഇത് രണ്ടാം തവണയാണ്. യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം. റിമാൻഡിലായ KSU പ്രവർത്തകനെ പാർട്ടി പുറത്താക്കി. കോഴിക്കോട് പയ്യോളിയിൽ ലൈംഗിക അതിക്രമ കേസിൽ റിമാൻഡിലായ KSU പ്രവർത്തകനെ പാർട്ടി പുറത്താക്കി. പള്ളിക്കര സ്വദേശി ഹരിഹരനെയാണ് പുറത്താക്കിയത്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥിയും KSU പ്രവർത്തകനും ആയിരുന്നു. ബുധനാഴ്ച പയ്യോളി IPC റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന യുവതിക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. കരിപ്പൂരിൽ 30 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി. 2 പേർ അറസ്റ്റിൽ. കരിപ്പൂരിൽ 30 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി പോലീസ്. കസ്റ്റംസിനെ വെട്ടിച്ച് 442 ഗ്രാം സ്വർണവുമായി വിമാനത്താവളത്തിന് പുറത്തെത്തിയ താനാളൂർ സ്വദേശി നാസർ, സ്വർണം സ്വീകരിക്കുവാനായി എത്തിയ കാടാമ്പുഴ സ്വദേശി മുഹമ്മദ് മുസ്തഫ എന്നിവരാണ് പിടിയിലായത്. മിശ്രിത രൂപത്തിലാക്കിയ സ്വർണം 2 പാക്കറ്റുകളിലാക്കി കാലിനടിയിൽ കെട്ടിവെച്ചായിരുന്നു കടത്തുവാൻ ശ്രമിച്ചത്. പ്രതികളെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ച സംഭവം: ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കും, ഉടമയ്ക്കെതിരെ കേസ്. കോവൂർ ഇരിങ്ങാടൻ പള്ളിയിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുവാനിറങ്ങിയ 2 പേർ വിഷവാതകം ശ്വസിച്ച് മരിച്ച സംഭവത്തിൽ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കുമെന്ന് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അറിയിച്ചു. മുൻകരുതൽ സ്വീകരിക്കാതെ തൊഴിലാളികളെ ടാങ്കിൽ ഇറക്കിയതിനാണ് നടപടി. തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തു. വിവേകാനന്ദ പാറയിലെ തപസ്സിന് ശേഷം താൻ ദൈവമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞാലും അത്ഭുതമില്ല, MV Govindan. Vivekananda പാറയിലെ തപസ്സിന് ശേഷം താൻ ദൈവമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. രാജ്യത്തിന് അപമാനമുണ്ടാക്കുന്ന സ്ഥിതി. രാഷ്ട്രീയം ഈ രീതിയിൽ മോശമാക്കിയ മറ്റൊരു പ്രധാനമന്ത്രി രാജ്യത്തുണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. അയോധ്യ, ഏക സിവിൽ കോഡ് എന്നിവ മുന്നോട്ട് വച്ച് ഹിന്ദുത്വ അജണ്ട ഉയർത്തി. എന്നാൽ ഇത്തരം ചെപ്പടി വിദ്യകളെ ജനങ്ങൾ കൊണ്ടിട്ടില്ല. അതാണ് തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടവും കഴിയുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, MV Govindan പ്രതികരിച്ചു.
അതിതീവ്ര മഴ, 3 ജില്ലകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് പുതുക്കിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലർട്ട്. ജില്ലകളിൽ ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.